ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമായി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 40 ലക്ഷം രൂപ ചെലവിൽ കുവപ്പുറത്താണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. CH Muhammad Koya memorial buds rehabilitation centre എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് CH Muhammad Koya memorial buds rehabilitation സെന്ററിന് സ്വന്തം കെട്ടിടമായതോടെ യാഥാർത്ഥ്യമായത്. ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കൂവപ്പുറത്തെ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 40 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ചുറ്റുമതിലോടെയുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഭിന്നശേഷി കുട്ടികളുടെ മാനസിക വികാസത്തിനായി 2013-ലാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രതീക്ഷ ഡേ കെയർ സെന്റർ അനുവദിക്കുന്നത്. അന്നു മുതൽ മാമ്പുഴ GLP സ്കൂളിൽ പരിമിതമായ സൗകര്യങ്ങളിലായിരുന്നു പ്രവർത്തനം. സ്വന്തം കെട്ടിടമായതോടെ കുട്ടികളുടെ മാനസിക ഉല്ലാസവും വ്യായാമവും ലക്ഷ്യമിട്ട് വിവിധ തെറാപ്പി സംവിധാനങ്ങൾ കൂടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കും. നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു.
ഒരിക്കലും നിങ്ങൾക്ക് പാഴാകാത്ത ഒരു പുണ്യകർമ്മത്തിനാണ് നിങ്ങൾ സമയം കണ്ടെത്തിയത് എന്നുള്ള വിവരം നിങ്ങളുടെ മനസ്സിൽ എക്കാലത്തും ഉണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിന് ഫണ്ട് അനുവദിച്ച സ്ഥലം കണ്ടെത്തി ഫണ്ട് അനുവദിച്ചു. ഇവിടെ മനോഹരമായി കെട്ടിടമുണ്ടാക്കി. ഇനിയും ഒട്ടനവധി സംവിധാനങ്ങളുണ്ട്. വാഹനങ്ങൾ ഉണ്ട്. അപ്പൊ അത് മതിയല്ലോ, പ്രതീക്ഷന്റെ വണ്ടി. അല്ല, സംവിധാനങ്ങൾ നമുക്ക് ഓരോന്നോരോന്ന് നാളെ അല്ലെങ്കിൽ മറ്റന്നാ, ഞാൻ പറഞ്ഞ നാളെ മറ്റന്നാ പറഞ്ഞാല് ബുധനാഴ്ച, വ്യാഴാഴ്ച, വരും കാലങ്ങളിൽ അതൊക്കെ നടന്നുകൊണ്ടിരിക്കും. എന്തായിരുന്നാലും എനിക്ക് ഇവിടുത്തെ പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഇത് നമ്മുടെ ഒരു സ്വത്താണ്. നിങ്ങളൊരു കണ്ണും കാതും നിങ്ങളൊരു മനസ്സുമൊക്കെ ഇവിടെ ഉണ്ടാകണം. ഇത് ഉണ്ടാക്കി കൊടുത്ത് ടീച്ചറെ ഏൽപ്പിച്ച് ഇനി ടീച്ചർ നടത്തിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ രക്ഷിതാക്കൾ നടത്തിക്കോട്ടെ എന്ന ഒരു ചിന്ത നമ്മളിന്ന് ഒന്ന് പോകരുത്. നമ്മുടേതാണ് എന്ന ഒരു അറിവ് നിങ്ങൾക്ക് മനസ്സിലും നടത്തത്തിലും ഇരുത്തത്തിലും ഉണ്ടാകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം VP Jazeera ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Surendran, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ M Latheef, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ TA Jaleel, K Subaida, NP Nirmala, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ PA Majeed, PT Jyothi, P Salahuddin, P Kunheethu, AP Askar, NK Shabeer, Sukumaran, NK Nasar, P Sajila, Muneer Kurikkal, Salim Bapputty, Sujatha, K Rajani, CT cherry തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.